Hi friends, അപ്പൊ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഒരു കുട്ടി ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്ന ദിവസമോ അല്ലെങ്കിൽ അടുത്തുള്ള ദിവസങ്ങളിൽ ഇൻട്രൊഡക്ഷൻ പഠിക്കാൻ ഇൻട്രൊഡക്ഷൻ പറയാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എടാ നീ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുമെന്ന്. പക്ഷെ എനിക്ക് ഇന്നലെ ഏകദേശം ഒരു 10-30 മെസ്സേജോളം ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്. ഈ ഒരു നേരം വരെ കുറെ മെസ്സേജസ് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, കുറെ പേർക്ക് ഇതിനെപ്പറ്റി അറിയണം എന്നുള്ളൊരു കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ശരിക്കും ഈ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്നും അങ്ങനെ ഭയങ്കരമായിട്ട് വേണ്ടി വരുത്തൊന്നുമില്ല. ഇതിപ്പം എന്റെ കേസിൽ പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്നും അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പം വിളിച്ചിട്ട് നമ്മുടെ പേരും സ്ഥലവും ഒക്കെ നമ്മുടെ മാഡംസ് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ് ചോദിക്കും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് വലുതായിട്ടൊന്നും ഞങ്ങൾക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉള്ള കോളേജുകൾ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഒക്കെ വന്നിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ പേടിച്ചൊന്നും പോകണ്ട. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു വീഡിയോ മാത്രമാണിത്. ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ചിലപ്പോ ഇത് കാണണമെന്നില്ല, ചിലപ്പം കണ്ടേക്കാം. എന്തായാലും നിങ്ങൾക്ക് പഠിച്ചു വെക്കുന്നോണ്ട് നഷ്ടമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. അപ്പൊ തുടങ്ങുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം കൂടെ പറയാം. ഇതങ്ങനെ പ്രൊഫഷണൽ വേയിലൊന്നും പറഞ്ഞു തരുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും അല്ല. ജസ്റ്റ് കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ എനിക്കറിയാവുന്ന പോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇത് ഭയങ്കര ഗ്രാമാറ്റിക് മിസ്റ്റേക്കോ അങ്ങനൊന്നും ആരും നോക്കാനായിട്ട് നിൽക്കരുത്. എനിക്ക് കുറെ പേര് മെസ്സേജ് അയച്ചത് കൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആദ്യം തന്നെ നമ്മളിപ്പോ നമ്മുടെ ക്ലാസ്സിലെ കുറെ സ്റ്റുഡൻസ് ഒക്കെ കാണും, അല്ലെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ കാണും. അപ്പൊ അവർക്ക് എല്ലാവർക്കും കൂടെ നമ്മൾ ഒരു ഗുഡ് മോർണിംഗ് പറയുക. ഇപ്പൊ ഗുഡ് ആഫ്റ്റർനൂൺ ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് ഗുഡ് ആഫ്റ്റർനൂൺ പറയുക. അതിനുശേഷം നമ്മുടെ പേര് പറയാ, my name is. അപ്പം ഞാനായിരുന്നെങ്കിൽ എങ്ങനെ പറയാന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഗുഡ് മോർണിംഗ് ഓൾ. ഒന്നെങ്കിൽ നമുക്ക് ഗുഡ് മോർണിംഗ് ഓൾ എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് ഗുഡ് മോർണിംഗ് എവറി വൺ എന്ന് പറയാം. അതിനുശേഷം പേര് പറയാ, my name is Sreenandana. അപ്പം നമ്മൾ പേര് പറഞ്ഞു, ഒന്നെങ്കിൽ my name is ചേർത്ത് പറയാം, അല്ലെങ്കിൽ I am Sreenandana, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഈ മൈസെൽഫ് എന്ന് പറയരുതെന്ന് ഞാൻ കുറച്ചുപേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തോ രീതിയിൽ അതൊരു മിസ്റ്റേക്ക് ആണ്. സോ നിങ്ങൾ മൈസെൽഫ് എന്ന് യൂസ് ചെയ്യാതിരിക്കുക, ഒന്നെങ്കിൽ I am എന്ന് പറയുക, അല്ലെങ്കിൽ my name is എന്ന് പറയുക. അപ്പൊ പേര് പറഞ്ഞു. അടുത്തായിട്ട് നമ്മൾ എവിടുന്നാണ് വരുന്നതെന്ന് പറയാം. അപ്പം I am coming from Karunagappally in Kollam district. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം, സ്പെസിഫിക് ആയിട്ട് പ്ലേസ് പറയണമെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ I am coming from Kollam എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എങ്ങനെയാണോ അതനുസരിച്ച് ഇത് മാറ്റുക. അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് വരാം. വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് my family consist of 3 members. അടുത്തായിട്ട് ഫാമിലിയുടെ കാര്യം പറയാം. ഫാമിലിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് my family consist of 3 members, my mother, my father and my elder brother. അപ്പം my mother പേരെന്താണോ അത് പറയാം. My mother Ramya is a housewife and my father Rahul he's a He's a farmer. And my elder brother Saurabh, he's a software engineer. അപ്പൊ ഇതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, ജസ്റ്റ് നിങ്ങളുടേത് ഏതാണോ അത് കറക്റ്റ് ആയിട്ട് പറയാ. ഞാനിപ്പോ ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ഫാമിലിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ അടുത്തതായിട്ട് ഫാമിലിയുടെ കാര്യം പറഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനെ പറ്റിയിട്ട് പറയാം. I completed my higher secondary education from Government HSS Kollam. അത് നിങ്ങളുടെ എവിടാണോ ആ സ്കൂളിന്റെ പേര് പറയുക. ഇപ്പൊ സെന്റ് ജോൺസ് ആണെങ്കിൽ അങ്ങനെ എല്ലാം കറക്റ്റ് ആയിട്ട് പറയുക. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഹോബീസ് പറയാം. My hobbies R എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ reading books, travelling, listening music അങ്ങനെ വേണമെങ്കിലും പറയാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോബീസ് എന്ന് പറയാതെ I enjoy reading books, travelling to new places, listening music എന്ന് പറയാം. എന്ന് പറഞ്ഞ് നിർത്തിയതിന് ശേഷം അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ ക്വാളിറ്റീസ് പറയത്തില്ലേ, I am a self dedicated, honest, truthful person, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഡിഫൈൻ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ പറയാം. ഇപ്പം I am a caring, dedicated, hard working person അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്തായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് നഴ്സിംഗ് ചൂസ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ പാഷൻ കൊണ്ട് ചൂസ് ചെയ്തവരാണെങ്കിൽ I chose nursing because of my passion in helping others അങ്ങനെ വേണമെങ്കിൽ പറയാം. True passion in helping others എന്ന് വേണമെങ്കിൽ പറയാം. അല്ല നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് കാരണം എടുത്തതാണെന്നുണ്ടെങ്കിൽ I chose nursing because of its vast opportunities all over the world. ലോകം മൊത്തമുള്ള ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് കാരണം എടുത്തതാണെന്ന് പറയാം. Vast opportunities all over the world. Okay, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും റീസൺസ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഏകദേശം ഇത്രയൊക്കെ മതിയാവും. നമ്മളങ്ങനെ ഭയങ്കര ഇന്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പോവല്ല. സോ ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതൊക്കെ വേണോ അത് ഫിൽട്ടർ ചെയ്ത് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും പറഞ്ഞിട്ട് thank you പറഞ്ഞ് സ്റ്റോപ്പ് ആക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാം, I am looking forward to making good memories with all of you, thank you എന്ന് പറഞ്ഞ് നിർത്താം. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞ് സെൽഫ് ഇൻട്രൊഡക്ഷൻ. സീരിയസ്ലി ഞാൻ അഗെയിൻ പറയുകയാണ്, ചിലപ്പോൾ ഇതൊന്നും വേണ്ടി വരത്തേയില്ല. Because ഞാനൊന്നും അങ്ങനൊന്നും പ്രിപ്പയർ ചെയ്ത് പോയിട്ട് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് പേരും സ്ഥലമൊക്കെ ചോദിക്കും, അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അല്ലാണ്ട് അവിടെ വന്നിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശരിക്കും ഞാൻ വിട്ടുപോയതാണോന്നും എനിക്ക് അറിയത്തില്ല. അപ്പം നിങ്ങളിത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കാം. അതിനകത്ത് ജസ്റ്റ് ഈ പറഞ്ഞ പോലെ പേര്, വരുന്ന സ്ഥലം, പഠിച്ച സ്കൂളിന്റെ പേര്, ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്റെ ഹോബീസ് എന്താണ്, ഇത്രയും പറഞ്ഞ് നിർത്താവുന്ന കാര്യമേ ഉള്ളൂ. അത്രയായാലും മതി. ഇത് നിങ്ങൾ ഇതുപോലൊന്നും പറയണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി. നമ്മളെ അവിടെ ആരും ജഡ്ജ് ചെയ്യാനൊന്നും വരുത്തൊന്നുമില്ല. സോ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ പറഞ്ഞാൽ മതി. അത് പറയേണ്ടി വന്നാലും മാത്രം. അപ്പൊ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കമന്റ്സിൽ പറയുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ടെൻസ്ഡ് ആണ് ചേച്ചി, എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല, എങ്ങനെ ഫേസ് ചെയ്യും, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. സോ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. നിങ്ങളൊരു പുതിയ കോളേജിലോട്ട് പോവാണ്, മേ ബി അവിടെ നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ ആ ഒരു ഡിഫിക്കൽട്ടീസ് നിങ്ങൾക്ക് നാളെ ഒരു നല്ല ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. മാത്രമല്ല നിങ്ങൾ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഈ പറയുന്ന ഞാൻ ദേ ഇപ്പൊ കോളേജിൽ പോയിട്ട് വന്നതാണ്, അപ്പൊ ഞാൻ ഇതുപോലെ ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ടെൻഷൻ അടിക്കാൻ മാത്രം ഒന്നുമില്ല. സാധാ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിനൊക്കെ അല്ലെ പണ്ടൊക്കെ പുതിയ സ്കൂളിൽ പോകത്തില്ലേ, അതുപോലെ തന്നെ ഉള്ളൂ പുതിയൊരു കോളേജിലോട്ട് പോകുന്നത്. അതിനപ്പുറം ഒന്നുമില്ല. ഇങ്ങനൊന്നും ടെൻഷൻ അടിക്കേണ്ട. അവിടെ നിങ്ങൾക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടും, പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റും, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഗുഡ് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, പിന്നെ പുതിയ പോസ്റ്റിങ്സിനൊക്കെ പോകാൻ പറ്റും. സോ അതിനൊക്കെ നിങ്ങൾ ഹാപ്പി ആയിട്ട് welcome ചെയ്യുക. നല്ലതാണെങ്കിലും ഇതാണ് എന്താണെങ്കിലും നിങ്ങളത് welcome ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. സോ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ആരും വെറുതെ ടെൻഷൻ അടിക്കണ്ട. എല്ലാവരുടെയും കമന്റ്സ് കണ്ടിട്ട് ഞാൻ ആലോചിക്കും ഇത്രയും എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന്. ശരിക്കും ഞാനൊന്നും ഇത്രയൊന്നും ടെൻഷൻ അടിച്ചിട്ടില്ല. എനിക്കൊന്നും ഇത്രയൊക്കെ ടെൻഷൻ അടിക്കണോ എന്ന് പോലും അറിയത്തില്ലായിരുന്നു. സീരിയസ്ലി ഒന്നും അറിയാണ്ട് നഴ്സിങ്ങിന് വന്ന ഒരാളാണ് ഞാൻ. എനിക്കിങ്ങനെ പഠിക്കാനുള്ള സബ്ജക്ട്സിന്റെ പേരോ അല്ലെങ്കിൽ ഏത് ടെക്സ്റ്റ് ആണെന്നോ അല്ലെ, ഞാൻ ഇന്നൊരു കുട്ടി കമന്റ് ചെയ്തേക്കുന്ന കണ്ടു, ഇതുപോലെ യൂണിവേഴ്സിറ്റിയുടെ പേരും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചോദിച്ചിട്ട് ഒരു കമന്റ് ഞാൻ കണ്ടു. ഞാനപ്പോ ആലോചിക്കുമായിരുന്നു, എനിക്ക് കോളേജിലോട്ട് വരുന്നതിന് മുന്നേ ഏത് യൂണിവേഴ്സിറ്റി ആണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പം നിങ്ങളൊക്കെ അത്യാവശ്യം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പൊ ഒരുപാട് ഫോൺ അവൈലബിൾ ആണ്, യൂട്യൂബിൽ ഇഷ്ടംപോലെ ആൾക്കാരുടെ വീഡിയോസ് ഉണ്ട്, ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ആൾക്കാരുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളപ്പോ നിങ്ങൾ പിന്നെ എന്തിനാ പേടിക്കണേ? അപ്പൊ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് വെക്കുക. അപ്പം ഈ ഒരു ചാനലിൽ കൂടുതലായിട്ട് നമ്മൾ bscnursing അല്ലെങ്കിൽ നഴ്സിംഗ് റിലേറ്റഡ് വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. അപ്പൊ കറക്റ്റ് സമയത്ത് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൺ ആക്കി വെക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.